അമ്മേ, ഒന്ന് കുടിച്ച് ഇതൊന്ന് കുടിച്ച് തളർന്നു. വാ. എന്താണ് ഡിമാൻഡ്?
ഡിമാൻഡൊന്നുമില്ല മോള് വാ, അമ്മ ചായ എടുക്കാം.
അയ്യ അമ്മേ.
ആ ഉം. ചായ കുടിക്ക്.
ആ ചൂട് ചൂട് തണിച്ചിട്ടില്ലേ? എന്തിനാ ടി വി ഓഫാക്കിയേ?
നീ ചായ കുടിക്ക്.
എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ വന്നപ്പോ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അമ്മേ, എന്താണ്?
ഉം. ഒന്നുമില്ല, നീ കുടിക്ക്.
ഈ റോള് വലിയ രസമൊന്നുമില്ല കേട്ടാവോ.
പുതിയ പുതിയ കഥാപാത്രങ്ങൾ വരുമ്പോ നമ്മളെ റോളും മാറ്റണ്ടേ? അമ്മ മോളോട് ഒരു ചോദ്യം ചോദിക്കട്ടെ, മോൾ അതിന് ഉത്തരം പറയുവാ?
ചോദ്യം ചോദിക്കാനാ? ഇതെന്താ വല്ല കിസ് മത്സരം? പോയമ്മേ.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുന്നയാ, നീ അതിന് ഉത്തരം പറയുവാ?
എന്ത്?
മോളെ ജീവിതത്തിൽ മോക്ക് ഏറ്റവും വിലപ്പെട്ടത് എന്താ?
എനക്കാ എനക്ക് അച്ഛൻ, അമ്മ, അനിയൻ അവരുണ്ട്.
അതിലും വിലപ്പെട്ട ഒരു സംഭവം ഉണ്ടല്ലോ, അതെന്താന്ന് മോക്കറിയോ മോളെ ജീവിതത്തില്?
എനക്കൊന്നറിയില്ല.
എന്നാ അമ്മ പറഞ്ഞു തരട്ടെ മോക്ക്. ഏതൊരാളെ ജീവിതത്തിലും ഏറ്റവും വിലപ്പെട്ടതൊന്ന് അവരെ സമയമാണ്. എന്റെ മോളിന്ന് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും എന്റെ മോളെ ഈ നല്ല സമയമാണ്. അതറിയോ എന്റെ മോക്ക്? ഈ സമയം മോളിങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോ മോക്ക് നഷ്ടപ്പെടുന്ന വേറൊരു കാര്യമുണ്ട്. അതെന്താന്ന് എന്റെ മോക്കറിയുവാ? മോളെ എയിം, അതെ മോളെ ലക്ഷ്യം. സമയം നഷ്ടപ്പെടുന്തോറും മോളെ ലക്ഷ്യവും നഷ്ടപ്പെടും. ഈ നല്ല സമയം മോള് എന്തിനു വേണ്ടിയാണോ നഷ്ടപ്പെടുത്തുന്നത്, അത് മോക്ക് നാളെ ആയിരിക്കും അത് ഓർത്തിട്ട് മോള് ദുഃഖിക്കാൻ പോകുന്നത്. മോള് ഒരുപാട് വലിയ വലിയ മഹാന്മാരെ ബുക്കെല്ലാം വായിക്കുന്നതല്ലേ, അപ്പൊ അതിലറിയാലോ അവരെല്ലാം എങ്ങനെയാണ് അവരെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയത് എന്ന്. അതെല്ലാം മാതൃകയായിട്ട് കണ്ടിട്ട് വേണം എന്റെ മോള് പഠിച്ച് ഒരു നല്ലൊരു ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയിട്ട്. അതിനു മുന്നിലുള്ള തടസ്സങ്ങളെല്ലാം എന്റെ മോള് തട്ടി നീക്കണം. അതിനു വേണ്ടിയിട്ട് അച്ഛനും അമ്മക്കും കഴിയുന്ന എല്ലാ സപ്പോർട്ടും അമ്മയും അച്ഛനും ചെയ്യും. പക്ഷെ പഠിക്കുക, ആ ലക്ഷ്യത്തിലെത്തുക, അതാണ് എന്റെ മോളെ ലക്ഷ്യം. അമ്മക്കറിയാം ഈ പ്രായത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഇതുപോലെ ഉണ്ടാവുന്നു. അമ്മ എന്റെ മോളെ കുറ്റമൊന്നും പറയൂല. ഇത്രേ അമ്മക്ക് പറയാനുള്ളൂ. ബാക്കി എന്താണെന്ന് എന്റെ മോക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ? അമ്മ ഇനി കൂടുതലൊന്നും പറയണ്ടല്ല. പിന്നെ അമ്മക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, അതെന്താന്ന് എന്റെ മോക്കറിയുവാ? എന്റെ മോളെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് അമ്മയായിരുന്നു എന്നായിരുന്നു അമ്മേന്റെ വിചാരം. അവിടെയും അമ്മ തോറ്റുപോയി.
ഇനി എന്റെ മോക്ക് തീരുമാനിക്കാം, അമ്മ പറഞ്ഞ സമയം മുന്നിൽ കണ്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തണോ അതോ ഇത് വേണോന്ന്.
അമ്മ എന്നോട് ക്ഷമിക്കമ്മ.
ഏതൊരാളുടെയും ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ഒന്നാണ് സമയം. നഷ്ടപ്പെട്ടു പോകുന്നതും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്തതും. നമുക്ക് കിട്ടുന്ന ഈ വളരെ ചെറിയ സമയം വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാത്ത ഒരാൾക്കും അയാളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയില്ല. പ്രായത്തിന്റെ ചടുലത കൊണ്ട് തെറ്റുകളിലേക്ക് വഴുതി വീഴുന്ന കുട്ടികളുണ്ടാകാം. പക്ഷെ അവരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തി അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി അവർക്ക് നേർവഴി കാട്ടിക്കൊടുക്കാൻ നമ്മൾ രക്ഷിതാക്കൾക്ക് കഴിഞ്ഞാൽ അതായിരിക്കാം അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം.